സുഹൃത്തുക്കളെ, ഇന്ന് രാവിലെ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് ഞാൻ ഇന്നലെ രാത്രിയിൽ 1.5 ഗ്ലാസ് പുഴുക്കലരി വെള്ളത്തിലിട്ടിരുന്നു. അപ്പോൾ അത് കുതിർത്ത് ഇത് ഞാനത് കഴുകി വാരി വെച്ചിട്ടുണ്ട്, വെള്ളം വരാൻ വെച്ചിട്ടുണ്ട്. അപ്പം അത് ഞാൻ അരയ്ക്കണ പിന്നെ മിക്സിയിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതിൽ ശരിക്കും പൊടിയുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത് രണ്ടാമത്തെ ഈ ചതയ്ക്കുന്ന ഈ ചെറിയ മിക്സിയിലേക്കിട്ട് പൊടിക്കാൻ വെച്ചിരിക്കുകയാണ്. ഇതൊന്ന് പൊടിച്ചെടുക്കാം. എന്താ ഇത് ഈ പാകത്തിന് എനിക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നൈസായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാക്കിയെല്ലാം നമുക്കിതുപോലെ പൊടിച്ചെടുക്കാം. ഈ പൊടിയിലേക്ക് ഉപ്പുനീര് ചേർത്ത് കൊടുക്കാൻ പറ്റില്ല, കാരണം കുഴഞ്ഞു പോകും. ഞാൻ സാധാരണ ഉപ്പുനീരാണ് ചേർക്കാറ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് കല്ലുപ്പ് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൊടിയുപ്പ് ചേർത്തിട്ട് ഇനിയിപ്പോൾ ഇത് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇതിൽ പ്രത്യേകിച്ച് ഇനി വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അതാ പുട്ടിന് പാകമായിട്ട് ഇതാണ് പാകം ഉരുണ്ടിരിക്കുന്നത്. കുക്കറിലാണ് ഇനി ഞാനിത് പുട്ടുണ്ടാക്കാൻ പോണത്. ഇതിങ്ങനെ കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ അടുപ്പത്തുനിന്ന് കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് കുക്കറിൽ ഒഴിച്ചിട്ടുണ്ട്, എന്നാൽ പെട്ടെന്നാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതൊരു തുണി നനച്ച് ഞാനിതിലിങ്ങനെ ചുറ്റി വെച്ചിട്ടുണ്ട്. കാരണം ചിരട്ട ഇതിലിങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഞാൻ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിനെ തീ കത്തിച്ച് കൊടുക്കാം. ക്യാരറ്റും ബീട്രൂട്ടും തേങ്ങയും ഇത് രണ്ടും ഞാനൊന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ പച്ച വയ്ക്കും. ഇതിലിടുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടില്ല. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് പൊടി ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ പൊടി ഇടുന്നത്. ഇതിൻ്റെ മേലെ കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചിരട്ട വെച്ച് തന്നെ നമുക്കിത് മൂടിയിടാം. വേവട്ടെ. ഇങ്ങനെ ഈ അരി കഴുകിയിട്ട് ഇങ്ങനെ കെട്ടി തൂക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഉണ്ടാവില്ല, അതിൽ നനവുണ്ടാവില്ല. അപ്പം നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ കട്ട കൊത്തൂല. അതിന് ഞാൻ രണ്ടാമത്തെ ട്രിപ്പ് ഞാനിത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേണം ഇതിൻ്റെ അടുത്ത് പൊടിക്കാൻ. അപ്പം എന്നെ കട്ട കൊത്തൂലല്ലോ. ഇനി ബീറ്റ്റൂട്ടും ചേർത്തിട്ട് രണ്ടാമത് ഇതുപോലെ നിറച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പുഴുക്കലരീൻ്റെ പുട്ട് റെഡിയായിട്ടുണ്ട്. പണ്ട് തന്നെ ഇത് വീഡിയോ തുടങ്ങിയ സമയത്ത് ഞാൻ ഇതുപോലെ ക്യാരറ്റും ബീട്രൂട്ടും പിന്നെ ബീൻസൊക്കെ വെച്ചിട്ടൊരു പുട്ടുണ്ടാക്കിയിരുന്നു. അത് നമ്മുടെ സാധാ പച്ചരി പൊടിയായിരുന്നു. അപ്പോൾ പുഴുക്കലരിയും കൊണ്ട് ഞാനിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ വെച്ച് കഴിക്കുക. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത്രയും നാളും എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തിരുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.